ശ്രീകണ്ഠപുരം വിവേകാനന്ദ വിദ്യാപീഠം സംഘടിപ്പിച്ച ആധ്യാത്മിക സത്സംഗം പരിപാടി ആധ്യാത്മിക സത്സംഗം പരിപ്പായി വിവേകാനന്ദ വിദ്യാപീഠത്തിൽ നടന്നു. കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി പൂജനീയ ചിദാനന്ദപുരി സ്വാമി അവർകൾ ഉദ്ഘാടനം ചെയ്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. യോഗത്തിൽ ഭാരതീയ വിദ്യാനികേതൻ അധികാരി പ്രമോദ് കുന്നാവ് അധ്യക്ഷത വഹിച്ചു. Vivekananda Charitable Trust Chairman V V Thampan, Secretary K K Surendran എന്നിവർ നേതൃത്വം നൽകി.
ഈ വർഷത്തെ അവധിക്കാലം കഴിഞ്ഞ് മറ്റന്നാൾ തുറക്കുക. ഇത്തരം വിദ്യാലയങ്ങൾ എന്തിനു വേണ്ടി എങ്ങനെ നമ്മൾ നടത്തുന്നു എന്ന് പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചും ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ എത്രമാത്രം അകന്നു പോകുന്നു എന്നുള്ളതുമൊക്കെ നല്ലപോലെ വിലയിരുത്തേണ്ടി വരും. വിദ്യ ആത്യന്തികമായി വിമുക്തിക്കാണ്. എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നുമുള്ള മോചനം. ബന്ധനങ്ങളുടെ മുഴുവൻ മൂലകാരണം അജ്ഞാനമാണ്. അജ്ഞാനത്തിൽ നിന്നും അതിൻ്റെ കാര്യങ്ങളിൽ നിന്നുമുള്ള മോചനം, അതാണ് വിദ്യയുടെ ആത്യന്തിക ലക്ഷ്യം.